ഡെസ്മോസിഡിച്ചി സ്ട്രഡാലെ എന്നാണ് പറയുന്നത് ഇറ്റാലിയൻസ് പറയുന്നത്. malayalam ത്തിൽ പറഞ്ഞ അക്രമകാരി. ഓ അടങ്ങടങ്ങടങ്ങടങ്ങടങ്ങ കൈ കൊടുക്ക് കൈ കൊടുക്ക് മുത്തേ എന്നാണ് വണ്ടി പറയുന്നത്. ഇത്രയും പവർ ഉണ്ട്. Eleven hundred C C V four ninety degree V four എഞ്ചിനാണ്. അതിലെന്താണ് കൈ കൊടുക്കാത്തതെന്ന് ചോദിക്കുവാണ്. കൈ കൊടുത്ത പ്രശ്നം നമ്മുടെ നാട് ഇത് കേരളമാണ്. Welcome back guys. ഇന്ന് നമ്മുടെ twenty twenty three Ducati Streetfighter V four ആണ് കേട്ടോ. നോക്ക് ആ എഞ്ചിൻ നോക്ക്, ആ V four engine നോക്ക്, സൈസ് നോക്ക് വണ്ടിയുടെ. അപ്പോൾ നിങ്ങൾക്കറിയാം ടു ഹൺഡ്രഡ് കെ ജീസ് പക്ഷേ two nought five horse power produce ചെയ്യുന്ന ഇൻസെയിൻ ആയിട്ടുള്ള ഒരു മിസൈലാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള. ഇതിൻ്റെ കംപ്ലീറ്റ് പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നോക്ക് ആ ഡി ആർ എസ് ഒക്കെ എന്ത് ഷാർപ്നെസ് ആക്കുക, എന്ത് നാരോ വണ്ടിയാക്കുക. സൈസ് ഉണ്ട് വണ്ടി, പക്ഷെ നാരോ ആക്കിയിട്ടുണ്ടല്ലോ. ആ ഡി ആർ എസ് കണ്ടില്ലേ? ഇത് കണ്ട projector L E D headlights ആണ് കൊടുത്തേക്ക്. താഴെ കണ്ട ഒരു പ്രൊട്രൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് വിംഗ്ലെറ്റ്സ് ഉണ്ട്. ഹൈ സ്പീഡ്, ഇത് ഫങ്ഷണൽ ആയിട്ടുള്ള വിംഗ്ലെറ്റ്സ് ലുക്സിന് വേണ്ടി കൊടുത്തു വന്നാൽ ഹയർ സ്പീഡ്സിൽ ഡൗൺ ഫോഴ്സ് ഫ്രണ്ട് ഫോക്സിനെ കംപ്രസ് ചെയ്ത് ടയറിൽ കൂടുതൽ പ്രഷർ കൊടുക്കും, അപ്പോൾ കൂടുതൽ ഗ്രിപ്പ് കിട്ടുന്നതാണ് കേട്ടോ. സെറ്റപ്പ് നോക്കാം, ആ റെഡ് കളറിൽ എന്ത് സ്ട്രൈക്കിംഗ് വണ്ടിയല്ലേ. ഫ്രണ്ടിൻ്റെ നോക്ക്, ആ T F T display mount ചെയ്ത് കണ്ടേ, ഷാർപ്നെസ്, ഷാർപ്പ് മോട്ടോർ സൈക്കിളാണിത്. പിന്നെ അതിനൊക്കെ കൂളിംഗ് കിട്ടാൻ വേണ്ടി എയർ ഫ്ലോവിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, എന്ത് പ്രൊസിഷൻ അല്ലേ, എന്ത് സെറ്റപ്പ് അല്ലേ. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ നോക്ക്, seventeen inch one twenty section tyres ആണ് കൊടുത്തത്. പിറലിയുടെ ഡയബിളോ റോസോ കോസ ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് ആ ഡിസ്കിൻ്റെ size three thirty M M disc rotors കൊടുത്തത്, ഫ്ലോട്ടിംഗ് ടൈപ്പ് കൊടുത്തത്, ബ്രെംബോയുടെ ആയിട്ട് കൊടുത്തത്, ബ്രെംബോയുടെ മോണോബ്ലോക്ക് കാലിപ്പേഴ്സ്, സ്റ്റൈലമ കാലിപ്പേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത്. AKRAMAM പോലെ ഇതൊരു ഹോളോ ആക്സിൽ അൺസ്പ്രങ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കൊടുത്ത് ഫോർട്ടി ത്രീ എമ്മിൻ്റെ ഷോവയുടെ ഫോക്ക്. ഇത് നോർമൽ v4 four, അതിൻ്റെ v4 എസിന് ഓലിൻസിൻ്റെ ഇലക്ട്രോണിക് ഇലക്ട്രോണിക് സെമി ആക്റ്റീവ് ആയിട്ടുള്ള സസ്പെൻഷൻ വരാം. പക്ഷേ ഇതിൽ നോർമൽ ഷോവ ഫോർക്കായിട്ട് വരാം, ഫുള്ളി അഡ്ജസ്റ്റബിളാണ്. കണ്ടില്ലേ, ഇവിടെ അതിൻ്റെ റീബൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫോർക്കൊക്കെ ഫോർട്ടി ത്രീ എം സ്റ്റാൻഷൻ, ഈ ഇന്നർ ട്യൂബിൻ്റെ സൈസാണ് ഫോർട്ടി ത്രീ എം പറയുന്നത്. ഇതിൻ്റെ വരുന്ന ഔട്ടർ ട്യൂബ് കണ്ടില്ലേ, കുറച്ച് ബിഗ്ഗർ സൈസായിട്ട് വന്നിട്ട് ഇങ്ങോട്ട് നാരോ ആക്കി കൊണ്ടുവന്ന് കണ്ടില്ലേ. കൊള്ളാട്ടോ, എഞ്ചിനീയറിംഗ് കൊള്ളാട്ടോ, സെറ്റപ്പൊക്കെ കൊള്ളാല്ലേ. പിന്നെ കണ്ട കേർവ്ഡ് റേഡിയേറ്റർ കൊടുത്താൽ ഇത് ലിക്വിഡ് കൂൾഡ് മോട്ടോർ സൈക്കിൾ കണ്ട കേർവ്ഡ് റേഡിയേറ്റർ കൊടുത്താൽ കൂടുതൽ സർഫസ് ഏരിയയ്ക്ക് വേണ്ടിയിട്ടോ, കൂടുതൽ ഏരിയ ആണെങ്കിൽ ബെറ്റർ കൂളിംഗ് കിട്ടുന്ന. അടി കൊടുത്തേ കണ്ട അത് റേഡിയേറ്റർ, അത് ഓയിൽ കൂളറാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇത് liquid cooled and oil cooled കൂടിയാണ്. ഇതിൻ്റെ അടി നോക്ക്, ആ ഓയിൽ സംഭവം ഉണ്ട്, അതിൻ്റെ ഓയിലൊക്കെ സർക്കുലേറ്റ് ചെയ്ത് കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് നോക്കിയിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയിട്ട് one twenty one M M ground clearance ഉള്ളൂ കേട്ടോ. നമ്മുടെ റോഡിന് പറ്റിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല റോഡ് ഹൈവേസിലൊക്കെ അക്രമം കാണിക്കാം, ഓൺ the race ട്രാക്കൊക്കെ നിങ്ങൾ നല്ല റോഡിലൊക്കെ ആണെങ്കിൽ സീനൊന്നും ഉണ്ടാവില്ല. പക്ഷേ പൊട്ടി പൊളിഞ്ഞ റോഡൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അടി ചെറിയൊരു പ്രൊട്ടക്ഷന് വേണ്ടി ഇതൊരു പ്ലാസ്റ്റിക് പ്രൊട്ടക്ടർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് the ഈ v four engine ninety degree V four ആണ് കേട്ടോ. അത് പെർപെൻഡിക്കുലർ ആയിട്ട് കുറച്ചൊന്ന് ടിൽറ്റഡ് ആക്കി വെച്ചിട്ട് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ചെയ്തിരിക്കുന്നത്. Eleven hundred C C liquid cooled ആണ്, നയൻറ്റി ഡിഗ്രി v4 എഞ്ചിനാണ് കേട്ടോ. ഡെസ്മോ സിഡിച്ചി സ്ട്രഡാലെ എന്നാണ് ducati വിളിക്കുന്ന.
കിടുക്കാച്ചി എഞ്ചിനാണ് കേട്ടോ. ഇതിൻ്റെ എൻറ്റയർ മോട്ടോർ സൈക്കിളിൻ്റെ വെയിറ്റ് ഇരുന്നൂറ്റൊന്ന് കിലോ ഉള്ളൂ. പക്ഷേ two naught five horse power ഈ മോട്ടോർ സൈക്കിൾ ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓൾ റൗണ്ട് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഇൻലൈൻ ഫോറിനെക്കാട്ടി നാരോ ആയിട്ടുള്ള എഞ്ചിനാണ്. ഇൻലൈൻ ഫോർ കുറച്ച് വീതിയിൽ, പക്ഷേ ഇത് നോക്ക് കോമ്പാക്ട് എഞ്ചിനാണ്. എന്നിട്ട് ഈ കോമ്പാക്ട് എഞ്ചിൻ്റെ ആ മോണോകോക്ക് ഷാസിൽ പെർഫെക്റ്റ്ലി ആണ് കൊള്ളി കൊള്ളിച്ച് വെച്ച കുറേ സാധനം എല്ലാം കുത്തിക്കയറ്റി വെച്ചേക്കും കേട്ടോ. കണ്ടില്ല, എൻ്റെ എ ബി എസ് മോഡിലാണ് കൊടുത്തേക്കുന്ന, എല്ലാം ടൈറ്റ്ലി പാക്ഡ് ആക്കിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നോക്കി എക്സോസ്റ്റ് റൂട്ട് ചെയ്തിട്ടുണ്ട്. അണ്ടർ അണ്ടർനീത്ത് എഞ്ചിൻ റൂട്ട് ഒരു അണ്ടർ ബില്ല് എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. ലോവർ സെന്റർ ഓഫ് ഗ്രാവിറ്റിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന കൊള്ളാലേ സാധനം. പിന്നെ ആ റിയർ സെക്ഷൻ നോക്കുമ്പോൾ ഒരു സിംഗിൾ സൈഡ് സ്വിംഗ് ആകാൻ കൊടുത്തത്. ബാക്കിൽ കൊടുത്തേക്കുന്ന ടയർ നോക്ക്, two hundred section tyre stock directly from the factory two hundred section ടയറാണ് കൊടുത്തേക്കുന്നത്. ഡയബ്ലോ റോസോ കോസ ടയറാണ് കൊടുത്തേക്കുന്നത്. Two hundred sixty R seventy seventeen ഇഞ്ചാണ്. നോക്ക് സെറ്റപ്പ് നോക്കട്ടെ, എക്സ്ട്രീം ഗുഡ് ഗ്രിപ്പാണ് കേട്ടോ. റോഡ് കണ്ടീഷൻ ആണെങ്കിൽ കാഷ്വൽ ട്രാക്ക് ഡേയ്സ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ടയർ മോർ ദൻ എനഫ്. പക്ഷേ നിങ്ങൾ പുഷ് ചെയ്ത് ട്രാക്ക് ഡേയിൽ ഇൻ്റർമീഡിയറ്റ് ടു എക്സ്പെർട്ട് സ്പീഡ്സിലൊക്കെ ഓടിക്കുന്ന ഒരാളെങ്കിൽ ഇത് മാറ്റുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ കാലിപ്പർ നോക്ക്, ബ്രെംബോയുടെ കാലിപ്പേഴ്സാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സെറ്റപ്പ് നോക്കണേ. ഇങ്ങനത്തെ സിംഗിൾ സൈഡ് സ്വിംഗ് ആയിട്ട് വേറെ അഡ്വാൻറ്റേജ് കാരണം സാധാരണ മോട്ടോർ സൈക്കിൾ രണ്ട് ഡബിൾ സൈഡ് സ്വിംഗ് ആകുമ്പോൾ ഇത് സിംഗിൾ സൈഡ് സ്വിംഗ് ആകുമ്പോൾ കൊടുത്തിരിക്കുന്നത് അൺസ്പ്രങ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. And it looks so good അല്ലേ. ഇത് ഈ വ്യൂ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ടെയിൽ സെക്ഷൻ വ്യൂ നോക്ക് വണ്ടിയുടെ സെറ്റപ്പേ. പിന്നെ റിയർ ടെയിൽ സെക്ഷൻ നോക്ക്, ആ ഐക്കോണിക് ആയിട്ടുള്ള ducati പാനിക്കായാലും സിമ്പിളായിട്ട് വി ഫോറിലൊക്കെ വരുന്ന ആ ടെയിൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ അല്ലേ, മിനിമലിസ്റ്റിക് ബ്യൂട്ടിഫുൾ. ആ എയറൊക്കെ വെൻ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പാസേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് ഹോൾഡറൊക്കെ ഒന്ന് പ്രൊട്രൂഡ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ ബാക്കിൽ ഓലിൻസിൻ്റെ ഷോക്കല്ല, സാക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഷോക്കാണ് കൊടുത്തേക്കുന്നത്. റീബൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം, പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാം, ആ ഓൾമോസ്റ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോക്ക് അബ്സോർബറാണ് റിയറിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കൊള്ളാലേ. ആ എക്സോസ്റ്റിൻ്റെ റൂട്ടിങ് വന്ന കണ്ടില്ലേ, എവിടെയൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമോ അവിടെയൊക്കെ കുറച്ച് എന്ത് അലൂമിനിയം സ്റ്റാൻഡൊക്കെ ഉണ്ട് കൊടുത്തത്. ഇതിലൊക്കെ കുത്തിത്തിരിക്കാൻ നോക്കി കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഓടി. സോ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ quick shifter one of the most best one of the best quick shifter in the segment ആണ് ഇത് കൊടുത്തത്. ഇതിൻ്റെ ഇലക്ട്രോണിക്സ് വേറെ ലെവലാണ്. അത് ride ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഹൈഡ്രോളിക് ക്ലച്ചാണ് കൊടുത്തത്. നമ്മുടെ നമ്മുടെ ബ്രേക്കിലൊക്കെ പോകുന്ന ബ്രേക്ക് ലൈനിൽ അതേപോലെ ഒരു ക്ലച്ച് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹൈഡ്രോളിക്കലി ആക്ച്വേറ്റഡ് അത് ക്ലച്ച് കേബിളൊന്നുമില്ല, ക്ലച്ച് പൊട്ടണ പേടിയൊന്നും വേണ്ട. പക്ഷേ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിയൊക്കെ ഓവർ ഹീറ്റ് ആവുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഈ ക്ലച്ചിൻ്റെ ആ ഫീൽ നഷ്ടപ്പെടുന്ന ഇഷ്യൂസൊക്കെ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം വരാണ്ട്. അതർ ദൻ that ഇത് അടിപൊളി സെറ്റപ്പാണ്. ഓവർ ടൈറ്റ് അല്ല, ഓവർ ഹാർഡും അല്ല, ജസ്റ്റ് the right amount ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം overall compared to previous generations of Ducatis വെച്ച് നോക്കുമ്പോൾ ഇത് മച്ച് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ വിങ്ലെറ്റ്സ് കണ്ടില്ലേ, എന്ത് സെറ്റപ്പ് വിങ്ലെറ്റ്സ് അല്ലേ. ടാങ്ക് ഒക്കെ സിക്സ്റ്റീൻ ലിറ്ററിൻ്റെ fuel tank capacity muscular tank അത് നാരോ ആക്കി കൊടുത്തിട്ടുണ്ട്. അത് എർഗണോമിക്സ് ഇരിക്കുമ്പോൾ ഞാൻ കാണിച്ചുതരാം. ഹാൻഡിൽ ബാർ നോക്ക്, twenty two M M to twenty eight M M ആയിട്ട് കുറച്ച് തിക്ക് കൊടുത്തേക്ക് ഹൈഡ്രോഫോം ഹാൻഡിൽ ബാറാണ് കൊടുത്തിരിക്കുന്നത്. C N C cut top plate ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. Fully adjustable front forks, steering damper, high സ്പീഡിൽ ആ ഹാൻഡിൽ ഡെത്ത് വോബിളൊന്നും സ്പീഡ് വോബിളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിയറിംഗ് ഡാമ്പറും കൊടുത്തിട്ടുണ്ട്. അത് അഡ്ജസ്റ്റബിൾ ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അഡ്ജസ്റ്റബിലിറ്റി ഇല്ലാത്തൊരു സ്റ്റിയറിംഗ് ഡാമ്പറാണല്ലോ കൊടുത്തേക്കണത്.
അഡ്ജസ്റ്റബിലിറ്റിയും കൂടി കൊടുക്കുക, നമുക്ക് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റണം. May be Ducati fine tune ചെയ്ത് എടുത്തായിരിക്കും. പക്ഷേ ഇതിൻ്റെ അഡ്ജസ്റ്റേഴ്സ് ഒന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഓഫ് ഡാമ്പ്, ആ സ്പീഡ് ഓഫ് കൺട്രോൾ എത്ര നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള അഡ്ജസ്റ്റബിലിറ്റി കൊടുത്തിട്ടില്ല. പക്ഷേ അതർ then that beautiful ആ five inch T F T display കണ്ടില്ലേ, ആ ഫ്യൂൾ ആ ഫ്യൂൾ പമ്പ് പ്രൈം ചെയ്യുന്ന ശബ്ദമുണ്ട്. ആ ഫ്യൂൾ ലൈൻസിലോട്ട് പ്രഷർ ഏകദേശം forty fifty P S I ആ പ്രഷർ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ശബ്ദം ഒന്ന് നോക്കിയിട്ട് നോക്ക്. ഇതിപ്പോൾ വെറ്റ് മോഡിലാണ് കിടക്കുന്നത്. ഞാൻ എല്ലാ മോഡും ട്രൈ ചെയ്ത് നോക്കിയാൽ അധികം പവറൊന്നുമില്ല. ഈ ചെളിയിലും മണ്ണിലൊക്കെ വേണമെങ്കിൽ ഓടിക്കണം, വെറ്റ് കണ്ടീഷൻസ്. ഓ, ഇതെന്താണ് ഇത്? എന്ത് പൂച്ചയാ? ഓ, അക്രമമുള്ള പൂച്ച വരെ ducati ഉണ്ട് അക്രമമുള്ള. വെറ്റിൽ പവർ കുറവാണ് കണ്ട, പവർ ലോ ആ. റോഡ് മോഡിൽ മീഡിയം പവർ. അതിനൊപ്പം തന്നെ നമുക്ക് traction control, A B S, wheelie കൺട്രോളിൻ്റെ levels ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഡി എസ് സി എന്ന് പറഞ്ഞാൽ സ്ലൈഡ് കൺട്രോളാണ്, ducati സ്ലൈഡ് കൺട്രോൾ. ആ അങ്ങനെ ducati സ്ലൈഡ് കൺട്രോൾ, എത്ര ബാക്ക് സ്ലൈഡ് അത് കൺട്രോൾ. എഞ്ചിൻ ബ്രേക്കിംഗ്, നമുക്ക് കോർണറിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ എഞ്ചിൻ ബ്രേക്കിംഗ് ഇല്ലേ, അത് നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ ഡി ക്യു എസ് എന്ന ക്വിക്ക് ഷിഫ്റ്റാണ്, ducati ക്വിക്ക് ഷിഫ്റ്റാണ്. റോഡ് മോഡിൽ മീഡിയം പവർ ഉള്ളു, സ്പോർട്ട് മോഡിൽ ഹൈ പവർ കിട്ടും, റേസ് മോഡിൽ ഹൈ പവറാണ്. കണ്ട റേസ് മോഡിലാട്ടോ കുറച്ച് ഓടിച്ച് അക്രമം കാണിച്ചേട്ടാ. ഹൈ അല്ലേ, ഹൈന്ന് നമുക്ക് റേസ് മോഡിൽ ഇതേ ഫുൾ പവർ മോഡോട്ട് ഇടാട്ടാ. ഇപ്പം ഞാൻ പവർ മോഡ് ഫുള്ളിലോട്ട് ഇട്ട അക്രമത്തിൻ്റെ പുറത്ത് അക്രമമൊക്കെയുണ്ട്. ഇപ്പം നോക്ക് പവർ ഫുള്ളിലാണ് കേട്ടോ, റേസ് മോഡ് പവർ ഫുള്ളിലാക്കി വെച്ചേക്കൊണ്ട് ഫുൾ പവർ ഇട്ട് ഇതേ കേട്ടോ, പവർ ഫുള്ളെന്ന് പവർ ഹൈ എന്ന് നമുക്ക് വേണ്ട കേട്ടോ. എല്ലാ സാധനവും ഏറ്റവും കുറച്ച് വെച്ചേക്കും കേട്ടോ. ട്രാക്ഷൻ കൺട്രോളൊക്കെ റോഡ് ride ഇങ്ങനെ ഒന്നും ഇട്ട് ഓടിക്കരുത്, അക്രമോ. ഇത് ഞാൻ ജസ്റ്റ് ഡെമോൺസ്ട്രേഷന് വേണ്ടി കാണിച്ചേക്കാം. ഞാൻ പൊതുവേ റോഡ് അല്ലെങ്കിൽ സ്പോട്ടിലിട്ടാണ് റോഡിൽ ഓടിക്കുന്നത്. ഓൺ the race track ഞാൻ രണ്ട് പ്രാവശ്യം റേസ് മോഡ് V four എസ്സിലിട്ട് ഓടിച്ചിട്ടുണ്ട്, അക്രമം. ഇത് പനികാലെ ഓടിച്ചിട്ടുണ്ട്, അതുപോലെ V four streetfighter ഓടിച്ചിട്ടുണ്ട്, അക്രമം കേട്ടോ. ഇതിൻ്റെ പവർ ലോ എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം one sixty five horse power, power full ആ ഹൈ ഫുൾ മോഡിൽ two nought five horse power. അത് പറഞ്ഞു തന്നാൽ മനസ്സിലായില്ല. അതിൻ്റെ ത്രോട്ടിൽ കൊടുക്കുന്ന രീതി, ആ പവർ ഡെലിവറി ചെയ്യുന്ന രീതി, എക്സ്പ്ലോസീവ്നെസ് നിങ്ങൾ ഓടിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് ഞാൻ കാണിച്ച റോട്ടിൽ ഓടിക്കാൻ പോയി കഴിഞ്ഞാൽ എന്നെ എം വി ഡി പിടിക്കും. സോ അത് വേണ്ട. കണ്ട, ഇതാണ് ഇതിൻ്റെ ഇവോ ഡിസ്പ്ലേ എന്നാണ് കേട്ടോ. ഈ ഇവോ ഡിസ്പ്ലേ ട്രാക്ക് സെറ്റപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ എന്തെങ്കിലും അക്രമം കാണിക്കണം, നമ്മൾ ട്രാക്ഷനൊക്കെ സേവ് ചെയ്യില്ല, അതൊക്കെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കണം. ഓടിക്കുന്ന സമയത്തൊക്കെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രാക്ഷൻ കൺട്രോൾ ഇൻ്റർവീൻ ചെയ്യുന്ന, വീലി കൺട്രോൾ ഇൻ്റർവീൻ ചെയ്യുന്ന, അതുപോലെ സ്ലൈഡ് കൺട്രോൾ ഇൻ്റർവീൻ ചെയ്യുന്ന, എൻജിൻ ബ്രേക്ക് കൺട്രോളൊക്കെ വരുന്ന എല്ലാ സാധനം മാറി മാറി ഫ്ലാഷ് ചെയ്ത് കാണിക്കും. നമ്മൾ എന്തെങ്കിലും മത്താപ്പ് കാണിച്ച് ഡിഫറെൻറ്റ് കളർ മാറിക്കഴിഞ്ഞാൽ അതൊക്കെ കാണിക്കട്ടെ, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാൻ. ഇപ്പോൾ the fuel level law ആയി, ഞാൻ കുറച്ച് അക്രമം കാണിച്ചാൽ കൂടുതലാണ്. ഇത് ഏർഗണോമിക്സ് ഒന്ന് കാണിച്ച സീറ്റ് നോക്ക് നിങ്ങൾ. ഇതിന് കണ്ട പില്ലിന് ഇരുത്താൻ പറ്റില്ല, ഇത് മെയിൻ റൈഡർ മാത്രം ഇരുന്ന് ആസ്വദിച്ച് പോയാൽ മതി, ചാർജ് തീർക്കണ്ട. കണ്ട മെയിൻ റൈഡർ ആസ്വദിച്ചിരുന്ന് പോയാൽ മതി, പില്ലിയനൊന്നുമില്ല. ഒരു ബാക്ക് സപ്പോർട്ട് മാത്രം കൊടുത്തിട്ടുണ്ടോ. അതേ കണ്ടില്ലേ, നമുക്ക് ടക്കിൻ ഫുൾ ടക്കിൻ ചെയ്യുമ്പോൾ ബാക്കിലോട്ട് ഇറങ്ങി പോണ്ടിരിക്കാൻ വേണ്ടി ഇതേ കണ്ടോ ഒരു പ്ലാസ്റ്റിക്. ഇത് അധികം കംഫർട്ടബിൾ ഒന്നുമല്ല, പക്ഷെ എന്നാൽ ഈ സീറ്റ് നോക്ക്, നല്ല കംഫർട്ടബിൾ, നല്ല ഹൈ റേസ് സീറ്റാണ് കൊടുത്തത്. ഇതിൻ്റെ ഏർഗണോമിക്സ് ഞാൻ കാണിച്ചുതരാം.
വെയിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് വരുന്ന ഏകദേശം two nought one K G. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ടു not one K Jees. ഇതിൻ്റെ seat height eight forty five millimetres ആണ് കേട്ടോ. കണ്ടോ, എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട്. കണ്ടില്ലേ, ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. സീറ്റ് കണ്ടില്ലേ, പക്ഷേ ഇവിടെ ഈ ടാങ്ക് നാരോ ആയാലും ഇവിടുത്തെ കുറച്ച് ബോഡി, ആ ഷാസി, ആ മോണോകോക്ക് ഷാസി ഇവിടെ കുറച്ച് പ്രൊട്ടക്ഷനിലുണ്ട്. കണ്ട, എഞ്ചിൻ കുറച്ച് പുറത്തോട്ടിരിക്കുന്നത്. അതുപോലെ എൻ്റെ എഞ്ചിൻ കേസ് റൈറ്റ് സൈഡ് കുറച്ചുകൂടി ബാക്ക് അടുത്തോട്ടേക്കുന്നത്, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് കുറച്ച് കയറിയാണ് ഇരിക്കുന്നത്. അങ്ങനെയുണ്ട്. കണ്ടത് V four engine configuration, അതിൻ്റെയൊക്കെ ഒരു മത്താപ്പ്. ഈ എഞ്ചിൻസിനെ കുറിച്ചൊരു ക്ലാസ് വേണമെങ്കിൽ കമൻറ്റ് ഡൗൺ ചെയ്യും, നമുക്കിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് കുറച്ച് വൈഡായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രോപ്പർലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം. Eight forty five millimetre seat ആയിട്ടാണ് നിങ്ങൾക്ക് കുഴപ്പമില്ലാണ്ടൊക്കെ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ മോട്ടോർ സൈക്കിളൊന്നും ഫ്ലാറ്റ് ഫുട്ട് ചെയ്യേണ്ട റിക്വയർമെൻ്റ് ഒന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ right leg on the brake കണ്ട ഇങ്ങനെ വെച്ചിട്ട് മതി. ഹാഫ് ബട്ടൺ കൂടി ഇങ്ങനെ ഇറക്കി ലെഫ്റ്റ് സൈഡ് വെച്ചാൽ സപ്പോർട്ടറാണ്. Brake foot on the brake, അപ്പോൾ വണ്ടി നീങ്ങിപ്പോയില്ല. കണ്ട, ഞാൻ കാലെടുത്താൽ എനിക്ക് ഫ്രണ്ടിലോട്ട് നീക്കാം, ബ്രേക്ക് ഔട്ട് ചെയ്യാൻ വണ്ടി അവിടെ നീക്കാം, ഇനി നീക്കാനൊക്കെ പറ്റും. കണ്ട, അപ്പോൾ പെർഫെക്റ്റ്ലി ലോഡഡാണ്. അപ്പോൾ രണ്ട് കാല് കുത്തണം നിയമമൊന്നും വേണ്ട, അങ്ങനത്തെ റിക്വയർമെൻറ്റ് ഒന്നും ഇല്ല കേട്ടോ. കുറച്ചൊന്ന് യൂസ് ടു ആയി കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഡൈനാമിക്സ് ഒക്കെ ഒന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ ഇരിക്കുന്ന പൊസിഷൻ നോക്ക്, എൻ്റെ കാലെവിടെ വെച്ചേക്കാം, ആ ബാക്കിലോട്ട് കയറ്റി വെച്ചേക്കാം. എക്സ്ട്രീം ലീൻ ചെയ്തതിന് ഫുട് പെഗ് വരാണ്ടിരിക്കാൻ വേണ്ടി ഇത്രയും ബാക്കിലോട്ട് ഹൈറ്റിലാക്കി വെച്ചിരിക്കുന്നത്. സീറ്റ് പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല കംഫർട്ടബിൾ സീറ്റാണ് കൊടുത്തത്. ഞാൻ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇത് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, ഈ ടാങ്കിലോട്ട് ഓട്ടോമാറ്റിക്കലി എൻ്റെ നീ ഹഗ് ചെയ്യും. കോർണർ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരു സപ്പോർട്ട് തരും കേട്ടോ ഈ ടാങ്ക്. അടിപൊളി ഡിസൈൻ ടാങ്കാണ്. അവർ കണ്ടില്ലേ എന്ത് പൊസിഷനിലാണ് കൊടുത്തിരിക്കുന്നത്, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ. നല്ല വിലയുണ്ടാവും, വീണ നല്ല സ്ക്രാച്ച് വന്നാൽ നല്ല വിലയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ എല്ലാ parts, it's a Ducati Italian beautiful beautiful motor സൈക്കിളാണ്, എക്സ്പെൻസീവ് കൂടിയാണ്. ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് തന്നെ ഏകദേശം ഇരുപത്തിനാല് ലക്ഷമാണ്, ഓൺ റോഡ് മുപ്പത് ലക്ഷം, മുപ്പത്തൊന്ന് ലക്ഷം ഏകദേശം ഓൺ റോഡ് വരും. കറക്റ്റ് പ്രൈസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് കയറി ചെക്കൗട്ട് ചെയ്തൊക്കെ. പിന്നെ കണ്ട നയൻറ്റി ഫൈവ് ഒക്ടേൻ പെട്രോളും അടിക്കണം. അത് എന്ത് കുറഞ്ഞടിച്ചാലും ചിലപ്പോൾ നോക്കിങ് ക്രിയേറ്റ് നോക്കിങ് ഒക്കെ വരാം. So ninety five octane X P ninety five minimum നിങ്ങൾ അടിക്കണം. കണ്ട ഹീറ്റഡ് ഗ്രിപ്സ് ഒക്കെ ഉണ്ട്. ഈ ബട്ടൺ ടാപ്പ് ചെയ്ത് തന്നെ ഹീറ്റഡ് ഗ്രിപ്സ് ഒക്കെ ഹീറ്റ് ചെയ്യാം. ഇന്ത്യയിൽ ഇങ്ങനെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ എസ്പെഷ്യലി സൗത്ത് ഇന്ത്യയിലൊന്നും ഇതിൻ്റെ റിക്വയർമെൻറ്റ് ഇല്ല. പക്ഷേ നിങ്ങൾ മൂന്നാർ റൈഡ്സ് നൈറ്റ് റൈഡൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊന്ന് കൈ തണുക്കണ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓണാക്കിയാൽ നിങ്ങൾക്ക് ഈ ഗ്രിപ്സ് ഒക്കെ ഹീറ്റ് അപ്പ് ചെയ്യാം. കണ്ട കിൽ സ്വിച്ച് നോക്കി, കണ്ട സെറ്റപ്പ് ഒന്ന് മുകളിലോട്ട് സ്ലൈഡ് ചെയ്ത്, എന്നിട്ട് ഇതിപ്പോൾ കണ്ട ന്യൂട്രലായിരിക്കുന്ന റേസ് മോഡിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്ത്. ഇപ്പോൾ എക്സോസ്റ്റ് തൊട്ട് ചെറുതായി ചേഞ്ച് ചെയ്ത് കണ്ടാ കണ്ട ഇപ്പോൾ സിലിണ്ടർ ഡീആക്ടിവേഷൻ അറിയാം, ഫ്രണ്ടിലത്തെ രണ്ട് സിലിണ്ടർ മാത്രമേ ഉള്ളൂ. എന്ത് അഗ്രസീവ് അല്ലേ.
എന്ത് അഗ്രസീവ്, എന്ത് ഗ്രണ്ടാണ് ആ V four എഞ്ചിനില്. എങ്ങനെയുണ്ട് സാധനം? ഓ, അക്രമ സാധനം. നമുക്കൊരു ride പോയിട്ട് വരാം. നട്ടുച്ച വെയിലത്താണ്. ഇങ്ങനത്തെ വെയിലത്തൊന്നും ducati കൊണ്ടുവരരുത്. പഴയ ഡുക്കാട്ടീസൊക്കെ കുറച്ചും കൂടി നൊട്ടോറിയസ് ആയിരുന്നു. ഓ, എന്ത് സ്മൂത്തായി ആ V four ninety degree V four എഞ്ചിനായിട്ടോ. Eleven hundred C C, two nought five horse power. ഒന്ന് ഞാൻ നോക്കുമ്പോഴേക്കും ഡയറക്ഷൻ മാറുവാണ്. അത്രയും ഫാസ്റ്റ് ഡയറക്ഷൻ ചേഞ്ചസ് ആണോ. ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പം തന്നെ എൻ്റെ ബോഡിയിൽ അറിയാണ്ട് കുറച്ച് സ്റ്റിയറിംഗ് ഇൻപുട്ട് കൊടുക്കില്ലേ, എന്നിട്ട് ത്രോട്ടിൽ കൊടുത്താൽ ഓ, ഇതിൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ എന്ന് പറഞ്ഞാൽ ബട്ടറി സ്മൂത്താണ്. കണ്ട, ഇപ്പം സിക്സ്ത് ഗിയർ ഞാൻ ത്രോട്ടിൽ ക്ലോസ് ചെയ്ത് സെക്കൻഡ് ഗിയറിലോട്ട് ഡൗൺ ഷിഫ്റ്റ്. എന്ത് വണ്ടി! കുറേ ഇലക്ട്രോണിക്സ് ഉണ്ട് കേട്ടോ. ഇലക്ട്രോണിക്സ് വാരി വലിച്ചെറിഞ്ഞിരിക്കുവാണ്. എന്തൊക്കെ ഇലക്ട്രോണിക്സ് അവൈലബിൾ ഉണ്ട് അതെല്ലാം ഇതിൽ കൊടുത്തിട്ട്. ഔട്ട് റൈറ്റ് പവറാണ്. അത് റോഡ് മോഡിലാണ്, ഫുൾ പവർ എത്തിയിട്ടില്ല. റോഡ് മോഡിൽ ഇതിൽ പവർ മോഡ്സ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിന് ലോ ഉണ്ട്, ഫുൾ പവർ ഉണ്ട്, അങ്ങനെ പല പവർ മോഡ്സിലാണ് വെക്ക വെച്ച് നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്തെടുക്കുക. അതേപോലെ ട്രാക്ഷൻ മോഡ്സ് കൺട്രോൾ ചെയ്യുക, ട്രാക്ഷൻ കൺട്രോൾ ഇൻ്റർവീൻ ചെയ്യുന്ന രീതിയിൽ കൺട്രോൾ ചെയ്യുക, എ ബി എസ് ഇൻ്റർവീൻ ചെയ്യുന്ന കൺട്രോൾ ചെയ്യുക, ഫ്രണ്ട് വീൽ ലിഫ്റ്റ് ചെയ്യുന്ന വീലിൽ കൺട്രോൾ ചെയ്യുക, അത് എൻജിൻ ബ്രേക്ക് കൺട്രോൾ ചെയ്യാം, പിന്നെ സ്ലൈഡ് കൺട്രോൾ ചെയ്യാം, എൻജിൻ ബ്രേക്ക് കൺട്രോൾ ചെയ്യാം. എന്ന് പറഞ്ഞാൽ കോർണറിലോട്ടൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എൻജിൻ ബ്രേക്കിംഗ് ഉണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട് ആൻഡ് ഫീഡ്ബാക്ക് കിട്ടും. ഡെസ്മോസിഡിച്ചി സ്ട്രെഡാലെ എന്നാണ് പറയുന്നത് ഇറ്റാലിയൻസ് പറയുന്നത്. malayalam ത്തിൽ പറഞ്ഞ അക്രമകാരി. ഓ, അടങ്ങടങ്ങടങ്ങടങ്ങടങ്ങ് എന്താ നോക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ V four engines. അത് നാരോ ആണ്, ഭയങ്കര നാരോ. ഇൻലൈൻ ഫോഴ്സ് വീതി കൂടുതൽ, ഭയങ്കര നാരോ എഞ്ചിനായതുകൊണ്ട്. പിന്നെ മാത്രമല്ല സോ ലൈറ്റ് വെയിറ്റ് ഫീലിംഗ് ആട്ടോ. പക്ഷേ എന്നാലും എത്ര ഗ്രിപ്പാണ് ആ പിറലി ടയേഴ്സ് ഓഫർ ചെയ്ത് നോക്കും. ഫോർ the road ഇത് ഓവർ കില്ലാണ്. പറക്കുന്ന വണ്ടി കണ്ട. ഇതിനെ തറയെ പിടിച്ചു നിർത്താൻ വേണ്ടി വിംഗ്ലെറ്റ്സ് കൊടുത്തേക്കുന്നത്. താഴത്തെ വിംഗ്ലെറ്റ്സ് ഉണ്ടല്ലേ, ഡൗൺ ഫോഴ്സ് ഹയർ സ്പീഡ്സിൽ, ഇത്രയും ചെറിയ സ്പീഡിലൊന്നും എഫക്റ്റീവ് ആയില്ല, പക്ഷേ ഹയർ സ്പീഡ്സ് ഏകദേശം two fifty plus two hundred plus ഒക്കെ പോകുമ്പോഴേക്ക് ഡൗൺ ഫോഴ്സ് കിട്ടുന്ന കോർണർ എൻട്രി ഒക്കെ ഫാസ്റ്റ് നമ്മൾ ബി ഐ സി കൊണ്ടുപോയിട്ട് ഈ V four ഓടിച്ചതാണ് കേട്ടോ. ഇതേ മോഡലല്ല, ഇതിൻ്റെ V four S ആണ് ഓടിച്ചിരിക്കുന്നത്. അതിന് സെമി ആക്റ്റീവ് സസ്പെൻഷനൊക്കെ ഉണ്ട്. ഓലിൻസിൻ്റെ ഇലക്ട്രോണിക് സസ്പെൻഷനാണ്. ഇതിൽ ഷോവയുടെ ഫോക്സാണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ സാക്സിൻ്റെ ഒരു ഷോക്ക് അബ്സോർബറാണ് കൊടുത്തേക്കുന്നത്. സെറ്റപ്പ് ആട്ടോ. എന്നാൽ ഇത്രയും ഹാൻഡിൽ ഫോർ the road, റോട്ടിലത്തെ കുറേ ഇംപെർഫെക്ഷൻസ് വരെ ബ്യൂട്ടിഫുള്ളി ആണ് അബ്സോർബ് ചെയ്യുന്നത്. എന്ത് ഫണ്ണാ നോക്ക്. I am enjoying it. ബാക്കിലോട്ട് ഇറങ്ങിയ കുറച്ചുകൂടി ടാങ്ക് ഗ്രിപ്പും കൂടി കൊടുക്കുവാണെങ്കിൽ ടാങ്ക് ബെറ്റർ ആയിട്ട് എനിക്ക് ഹോൾഡ് ചെയ്യാം. Setup setup. കൈ കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ വളരെ മാന്യമായിട്ട് ഓടിക്കുവാണ്. എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ടു മച്ച് പവറാണ്. ബ്രേക്ക് ആണ്, ടാപ്പ് ചെയ്തപ്പോൾ തന്നെ വണ്ടി നിന്ന് കണ്ട പെട്ടെന്ന് ഒരാൾ വട്ടം ചാടി ഒന്ന് ബ്രേക്ക് ടാപ്പ് ചെയ്ത് സഡൻലി കയറി പിടിക്കുന്നത് കാണുന്ന അത്രയും മാത്രം സ്റ്റോപ്പിംഗ് പവറാണ്. ത്രീ തേർട്ടി എം എമ്മിൻ്റെ ഡിസ്ക്രോട്ടറാണ്, ട്വിൻ ഡിസ്ക്രോട്ടേഴ്സാണ് കൊടുത്തത്. മുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക്രോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതും ബ്രെംബോയുടെ സ്റ്റൈലമ മോണോബ്ലോക്ക് കാലിപ്പേഴ്സും. അത് പിടിച്ച് തൊട്ടാൽ മതി വണ്ടി നിൽക്കും. The best of engineering plus electronics എല്ലാമാണ് ഇതിൽ ducati കൊടുത്തിരിക്കുന്നത് ടു കീപ്പ് you safe. ഇതറിയാം, ഇത്രയും പവർ ഇത്രയും സെറ്റപ്പ് കൊടുക്കുവാണെങ്കിൽ കൈ തിരിച്ചു പോകും. അത് കൈ തിരിച്ചാൽ ടു കീപ്പ് you safe. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്നെ സേഫ് ഗാർഡ് ചെയ്യുന്ന എൻ്റെ ഇലക്ട്രോണിക്സ് ആണ്. ഒറ്റയടിക്ക് കണ്ട അങ്ങനെയൊക്കെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രാക്ഷൻ കൺട്രോൾ ഇൻ്റർവീൻ ചെയ്ത് പവർ ടു the rear കുറച്ച് ആണ് എന്നെ സേഫ് ആക്കി വെക്കുവാണ്. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ഔട്ട് കേട്ടോക്ക്. ഓ എന്ത് വണ്ടി! ഫ്രണ്ടിൽ വണ്ടി വന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ലോഡ് ആൻഡ് സ്ക്വീസ് ചെയ്ത് വണ്ടി സ്പീഡ് അപ്പ് ഒരു ആങ്കർ ഇട്ട പോലെയാണ് വണ്ടിയുടെ സ്പീഡ് കുറയുന്നത്. എഞ്ചിന്ന് യാതൊരു വൈബ്രേഷൻ, സർട്ടൺ ആർ പി എത്തിൽ ഒരു ചെറിയ വൈബ്രേഷൻ ഫീൽ ചെയ്യാം, ഒരു വി ഫോറിൻ്റെ ഗ്രണ്ട്, അത് ക്യാരക്ടർ ഓഫ് that എഞ്ചിനാണ് കേട്ടോ. പക്ഷേ സ്റ്റിൽ വെരി സ്മൂത്ത്. പഴയ ജനറേഷൻ ഡുക്കാട്ടീസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് മച്ച് സ്മൂത്തറായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ റവ് മാച്ച്, അടിപൊളി, ഒന്നും പറയാനില്ല, കിടുക്കാച്ചി സാധനം. ഞാൻ പറഞ്ഞില്ലേ, അധികം ത്രോട്ടിലുള്ള ഫ്രണ്ട് ലെഫ്റ്റായി തിരിച്ച് ലാൻഡ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ആ ടാങ്ക് സ്ലാപ്പ് ഇടും. ഈ ഡെത്ത് വോബിൾ എന്ന് പറയും, അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനമൊക്കെയാണ് കൊടുത്തത്. എന്ത് ടാങ്കല്ലേ, സിക്സ്റ്റീൻ ലിറ്ററിൻ്റെ മാസീവ് ടാങ്ക് കൊടുത്തത്. സീറ്റായിട്ട് കുറച്ച് കൂടുതലാണ്, എയ്റ്റ് ഫോർട്ടി ഫൈവ് മില്ലിമീറ്റേഴ്സാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും right side foot on the brake വെക്കും. ഡയറക്ഷൻ ചേഞ്ചൊക്കെ. ഇങ്ങനത്തെ സൂപ്പർ നേക്കേഴ്സൊക്കെ ഫ്രണ്ട് ബ്രേക്ക് കയറി പിടിക്കരുത് കേട്ടോ വളവിൽ. റിയർ ബ്രേക്ക് ട്രെയിൽ ചെയ്ത് എൻ്റർ ചെയ്യണേ മച്ച് ബെറ്റർ. ആ കുട്ടി five inch T F T display കേട്ടാ. ഇതിൻ്റെ റേസ് മോഡിൽ കംപ്ലീറ്റ്ലി ഇതിൻ്റെ സെറ്റപ്പ് മാറും, അടിപൊളിയാവും കേട്ടോ.
സസ്പെൻഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സസ്പെൻഷൻ ഓൺ the harder സൈഡാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ആയിരിക്കണം, കാരണം കോർണർ എടുക്കാൻ ഇത് നേരെ ഇങ്ങനെ കംഫർട്ടിന് വേണ്ടിയുള്ള വണ്ടിയല്ല. പക്ഷെ നല്ല സീറ്റ് കംഫർട്ടബിളാണ്. പക്ഷെ ഇത് അക്രമം കാണിക്കാനുള്ള വണ്ടി. ആ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് തരണ്ടേ? ആ സ്റ്റിഫ് സസ്പെൻഷൻ ആണെങ്കിൽ മാത്രമേ അത്ര ഫീഡ്ബാക്ക് തരുള്ളൂ. ആ ലൈൻ കീപ്പ് ചെയ്യാൻ പറ്റും. കോർണറൊക്കെ ചെയ്യുമ്പോൾ ആ ലൈൻ കീപ്പ് ചെയ്യണ്ടേ? അതിന് വേണ്ടിയായിട്ട് ഇത്ര ഒരു സ്റ്റിഫ് സസ്പെൻഷൻ കൊടുത്തത്. എന്നാലും ഈ റോട്ടിലത്തെ ചെറിയ ഇംപെർഫെക്ഷൻസ് ഒക്കെ ബ്യൂട്ടിഫുള്ളിയാണ് കേട്ടോ, ബ്യൂട്ടിഫുള്ളിയാണ് അബ്സോർബ് ചെയ്യുന്നത്. എനിക്കിഷ്ടപ്പെട്ടു വണ്ടി, കിടുക്കാച്ചി സാധനം കേട്ടോ. ഹീറ്റിംഗ് തുടങ്ങി വണ്ടിക്ക് മനസ്സിലായി ഇത് ട്രാഫിക്, കൈ കൊടുക്ക് കൈ കൊടുക്ക് മുത്തേന്നാണ് വണ്ടി പറയുന്നത്. ഇത്രയും പവർ ഉണ്ട്, eleven hundred C C V four ninety degree V four എഞ്ചിനാണ്. അതിലെന്താണ് കൈ കൊടുക്കാത്തതെന്ന് ചോദിക്കുവാണ്. കൈ കൊടുത്ത പ്രശ്നം നമ്മുടെ നാട് ഇത് കേരളമാണ്, അതാണ് പ്രശ്നം. ഓൺ the race track, ഞാൻ ഇത് റേസ് ട്രാക്കിൽ ഓടിച്ച അതിൻ്റെ ഫുട്ടേജസ് ഞാൻ കാണിച്ചു കേട്ടോ. അക്രമമായെന്ന് ഈ V four so much fun. എനിക്ക് വി ഇത് പാനിഗാലിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ കേട്ടോ കുറച്ചുകൂടി അപ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്ന, കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്. അത്രയും മാത്രം കമ്മിറ്റഡ് പൊസിഷൻ അല്ല. V four പാനിഗാലയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര കമ്മിറ്റഡാണ്. ഈ സിറ്റി ride അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രാഫിക്കിലൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് ഇഷ്ടപ്പെടില്ല, ഭയങ്കര ടാസ്ക് ആവും. Even on the race track തന്നെ ഭയങ്കര അഗ്രസീവാണ് ആ വണ്ടി. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ മച്ച് മോർ ലിവബിൾ ആണ്. ട്രാക്ക് ഓടിക്കുക, അക്രമം കാണിക്കുക, എന്നാൽ ഇവിടെ വന്നിട്ട് കേട്ടാ ഇങ്ങനത്തെ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഭയങ്കര ഫാസ്റ്റ് ഫ്ലിക്കിംഗ് ആയിട്ട് ഡയറക്ഷനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ മോട്ടോർ സൈക്കിൾ കേട്ടോ. ഇതാണ് ബെഞ്ച് മാർക്ക്. ഒരു സൂപ്പർ, ഒരു ഹൈപ്പർ നേക്കഡ് എന്നാണ് പറയുന്നത്. ഹൈപ്പർ നേക്കഡ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ വണ്ടി ഓടിച്ചു നോക്കണം. വൈഡ് ഓപ്പൺ ത്രോട്ട് അല്ലെങ്കിൽ പാർഷ്യൽ ത്രോട്ടിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അപ് ഷിഫ്റ്റ് ചെയ്യാം. കാരണം ഇപ്പോൾ സിക്സ്ത് ഗിയറിലാണ്, എന്നിട്ട് ത്രോട്ട് ക്ലോസ് ചെയ്ത് ഡൗൺ ഷിഫ്റ്റ്, തേർഡ് ഗിയർ എന്ത് സ്മൂത്തായിട്ടാണ് പോകുന്നത്. എന്ത് ഫാസ്റ്റ് ആക്സലേഷൻ ആണെന്ന് നോക്ക്. സീറോ ടു ഹൺഡ്രഡ് ത്രീ സെക്കൻഡ്സിലാണ് കേട്ടോ. നൂറെത്താൻ മൂന്ന് സെക്കൻഡ്, ഇരുന്നൂറെത്താൻ എയ്റ്റ് സെക്കൻഡ്സിൽ, എയ്റ്റ് സെക്കൻഡ്സിൽ two hundred, zero to two hundred എട്ട് സെക്കൻഡിലാണ് അച്ചീവ് ചെയ്യുന്നത്. എന്ത് വണ്ടിയല്ലേ, എന്താണ് പെർഫോമൻസ്. ഇത്രയും വർഷം ഇന്റേണൽ കമ്പഷൻ എൻജിൻസ് ഒക്കെ ഉണ്ടായിട്ട് എന്ത് നേടിയെന്ന് ചോദിക്കില്ലേ? The Ducati the Ducati Streetfighter V four ആണ് അതിനുള്ള ഉത്തരം കേട്ടോ. പാനിഗാലി V four. എൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഹീറ്റിംഗ് തുടങ്ങിട്ടോ. എനിക്ക് ഹീറ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് നല്ല രീതിയിൽ ഹീറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ മറക്കുന്നതെന്നാണ് ഈ ത്രോട്ടിൽ കൊടുക്കുമ്പോഴാണ്. ഓ എന്താ നോക്കണേ, പവർ എന്ന് പറഞ്ഞാൽ പവർ, റോ പവർ. എന്നാൽ all the electronics in the world to safeguard you. പിന്നെ the tyres also, ആ ടയറിൻ്റെ പ്രൊഫൈലുള്ള, ആ ടയേഴ്സിൻ്റെ പ്രൊഫൈൽ കുറച്ച് വി ഷേപ്പ് പ്രൊഫൈലുള്ളതുകൊണ്ട് ഡയറക്ഷൻ ചേഞ്ച് ഒക്കെ എന്ത് സ്മൂത്തായിട്ടാണ് വണ്ടി ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന, അടിപൊളി.
വണ്ടി വിചാരിക്കണ്ട ഇവൻ എന്തിനാണ് എന്നെ ഈ ട്രാഫിക് കൊണ്ട്, എന്നോട് റേസ് ട്രാക്കിൽ കൊണ്ടോ, എന്നെ ഹൈവേസിൽ കൊണ്ടോ akaramam കാണിക്കുന്ന വണ്ടി പറയണേ. സെറ്റാക്കാൻ കൂട്ടാ, സെറ്റാക്കാം. കുറച്ച് akaramam കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ സ്പീഡ് ഞാൻ പറഞ്ഞില്ല, സീറോ ടു ഹൺഡ്രഡ് ത്രീ സെക്കൻഡ്സിലാണ്. ത്രീ സെക്കൻഡ്സിൽ ഹൺഡ്രഡ് എത്തുന്ന വണ്ടി നമുക്ക് സ്പീഡ് അറിയുന്നില്ല. മാത്രമല്ല ടി എഫ് ടി ഡിസ്പ്ലേ താഴെ വെച്ചേക്കൊണ്ട് ഞാൻ എപ്പോഴും റോഡിൽ നോക്കി കൊടുക്കാൻ എനിക്ക് ഇതിൻ്റെ സ്പീഡ് മനസ്സിലാവുന്നില്ല. അത്രയും ഫാസ്റ്റ് ആക്സലേഷനാണ്, അത്രയും ലൈറ്റ്നെസ് ഫീലിംഗ് ആണ് കിട്ടുന്ന വണ്ടിയിൽ നിന്ന്. ഫ്രണ്ടിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഗ്യാപ്പ് ഉണ്ടോ അവിടെ ത്രോട്ടിൽ കൊടുത്താൽ അതിൻ്റെ ഇടയിൽ കൂടി പോകും. അത്രയും നാരോ ഉണ്ട്. ആ v four എഞ്ചിൻ്റെ കോമ്പാക്ട്നെസ്സാണ് നമുക്ക് കാണുന്നത്. ഡെസ്മോ സിഡിസി സ്ട്രെഡാലെ ഇടയ്ക്കൊന്ന് പറയണം, എന്നാലേ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. ഈ വണ്ടിക്ക് low end, mid range, top end എല്ലാം പവറാണ് വണ്ടിക്ക്. ഇതിന് പവർ ഇല്ലാത്തൊരു സ്ഥലം ഞാൻ ഇങ്ങനെ നോക്കും, ഇനി ലോ എൻഡിൽ പവർ ഇല്ലാത്തതുണ്ടോ. പക്ഷെ കണ്ട ഒന്ന് കൊടുത്താൽ പവറാണ്. ഫോർ തൗസൻഡ് ആർ പി എമ്മിൽ തന്നെ ഏകദേശം seventy newton metre of torque കിട്ടും. സെവൻറ്റി പെർസെൻറ്റേജ് ആ one twenty three newton metres of ടോർക്കിൻ്റെ seventy percentage നിങ്ങൾക്ക് നാലായിരം നാലായിരം ആർ പി എം തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നാലായിരത്തി പോയി. ഇപ്പോൾ എനിക്ക് എഴുപത് newton metre of torque on ടാപ്പാണ് കിട്ടുന്നത്. ഒന്ന് കൈ കൊടുത്താൽ ഓ പവർ. അത് റോഡ് മോഡിലാണ്, പവർ മോഡ് കുറച്ചിട്ടേക്കുവാണ്. എന്നിട്ടിങ്ങനെ ഇത് ഫുൾ പവറിൽ ഓടിക്കാൻ. ഇതിൻ്റെ ലോ മോഡിൽ ഓടിച്ചാൽ ഏകദേശം എൻ്റെ പവർ മോഡ് ലോയിലിട്ട് ഓടിച്ചാൽ ഏകദേശം one sixty three horse power, one sixty five horse power കിട്ടുള്ളൂ. എൻ്റെ ഫുൾ മോഡിലിട്ട് ഓടിച്ചാലേ നിങ്ങൾക്ക് ആ two nought five horse power കിട്ടുള്ളൂ കേട്ടോ. ടു not five ഒക്കെ നമുക്ക് ഇവിടെ ഇട്ട് ഓടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക തേർട്ടി പെർസെൻറ്റേജ്, തേർട്ടിയും കൂടി പറയാൻ പറ്റില്ല, അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. തേർട്ടി അല്ല ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഇതിൻ്റെ പൊട്ടൻഷ്യൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. ബാക്കി ഉപയോഗിക്കാനുള്ള റോഡില്ല. ഞാൻ എൻ്റെ ലൈഫും ബാക്കിയുള്ളവരുടെ ലൈഫും റിസ്ക്കിലാക്കി ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ചാട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസ് വി ഫോറിനെക്കാട്ടിയും കൂടുതലുള്ളതുകൊണ്ട് ധൈര്യത്തോടെ എടുക്കാം. എന്ത് മാരക വണ്ടിയാണ് Ducati Streetfighter V four hyper naked എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റഞ്ച് ഹോഴ്സ് പവർ. ഇപ്പം ഞാൻ പവർ മോഡ് ഫുൾ ഇട്ടോ, ഫുൾ ഐറ്റം കൂടെ കിട്ടുന്ന ഈ വെറ്റ് റോഡിലൊക്കെ വെറ്റിലൊക്കെ ലോ പവർ കിട്ടുള്ളൂ. ഈ റോഡ് മോഡിൽ മീഡിയമാണ്. പിന്നെ ഇതിൻ്റെ റേസ് മോഡിൽ സെറ്റ് ചെയ്ത് ആദ്യം വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൈ മോഡ്. അപ്പോൾ അത്രയും ഫുൾ പവർ കിട്ടില്ല. ലോ മോഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം one sixty five horse power. ഇതിപ്പോൾ full two hundred horse power കിട്ടും, ടു not five horse power കിട്ടും. ഇൻസെയിനാണ് കൈ ആ ത്രോട്ടിൽ റെസ്പോൺസ്. പക്ഷേ ഇങ്ങനത്തെ റോഡിൽ ഓടിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇത് ഭയങ്കര ഇത് നമ്മൾ അറിയാണ്ട് അത്രയും ഹൈ സ്പീഡിലാണ് ആ ഫുട്ടേജ് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടോ. അത്രയും റെക്ലെസ് ആയി പോയി വണ്ടി മര്യാദ ഓടിച്ചത്. ഞാൻ അത്രയും access zero to hundred less than three സെക്കൻഡ്സിലാണ് വരുന്നത്. അത്രയും ക്വിക്കായിട്ടുള്ളൊരു വണ്ടിയാണ്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് അത്രയും kilometre and zero to hundred under eight seconds ആണ്. ഇരുന്നൂറെട്ട് എട്ട് സെക്കൻഡ് മതി. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെ വണ്ടി ഇരുന്നൂറ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നിർത്താൻ വേണ്ടി അത്രയും പവർഫുൾ ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തേക്കുക. ആ ബ്രെംബോയുടെ മോണോബ്ലോക്ക് സ്റ്റൈലും ആ calipers three thirty M M disc rotors twin disc rotor കൊടുത്തേ. പിന്നെ പിറെല്ലിയുടെ ഡയബ്ലോ റോസോ കോസ ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻസെയിൻ. റോഡിനാണെങ്കിൽ കാഷ്വൽ ട്രാക്ക് ഡേയ്സിലൊക്കെ ഇത് മോർ ദൻ എനഫ് ആണ്. ഇത് നമ്മൾ നമ്മൾ സ്ലിക്സ് ഇട്ടിട്ട് ആ റേസ് ട്രാക്കിൽ ഓടിച്ചാൽ ഇൻസെയിൻ എക്സ്പീരിയൻസ്. ഞാൻ അപ്പോഴാണ് ഈ മോഡ് മാറ്റാൻ പഠിച്ചത്. ഫുൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ വിചാരിച്ച അപ് ടു ഹൈ വരെ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചാൽ, പക്ഷേ ഞാൻ റേസ് ട്രാക്കിൽ ഓടിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാ സെറ്റ് ഇത് ഫുള്ളിലിട്ട് ഓടിച്ചു നോക്കാം, അപ്പോഴേ മനസ്സിലാവും. അന്നാ ഞാൻ മനസ്സിലാക്കി ഈ V four ഈ streetfighter V ഫോറിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഓഫ് the പാനിഗാലെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കംഫർട്ടബിളാണ്. ഇത്രയും സ്റ്റാൻസ് അഗ്രസീവാണ്, പക്ഷേ യെറ്റ് കംഫർട്ടബിൾ. നമുക്ക് ഈ V four പാനിഗാലെ ഓടിക്കുമ്പോൾ കിട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഗ്രസീവാണ്. അത്രയും കമ്മിറ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകുന്നു. ഇത് കുറച്ചുകൂടി അപ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്ന ഇതിന് ടാങ്ക് പൊസിഷൻ വെച്ച് ഇതിൻ്റെ സ്വിംഗ് ആം ആയിട്ട് കുറച്ചൊരു ഫോർ എം എം മുകളിലോട്ട് കയറ്റി വെച്ചാൽ വെയിറ്റ് ട്രാൻസ്ഫർ കൂടുതൽ ഫ്രണ്ടിലോട്ടുണ്ട്. പിന്നെ അത് ഓടിക്കാൻ much more comfortable, less strain on the ബോഡിയാണ്. സോ ഈസി ആയിട്ട് ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പുഷ് ചെയ്യുമ്പോഴാണ് ഹൈ സ്പീഡിൽ ത്രീ ഹൺഡ്രഡ് ഫാ മെയിൻ സ്ട്രേറ്റിൽ ത്രീ ഹൺഡ്രഡ് അടിച്ചിട്ട് വന്ന് hard brake in to second ചെയ്തിട്ട് ആ റൈറ്റ് ടേൺ എടുക്കണം. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് ആ ഇമ്പാക്റ്റ് മനസ്സിലാവുന്നത്. അത്രയും three hundred kilometre per hour limited ആട്ടോ, ഇലക്ട്രോണിക് ലിമിറ്റഡ് ത്രീ ഹൺഡ്രഡ്. അത് ഈസി ഫ്ലാഷ് ചെയ്ത് നമുക്ക് കൂട്ടാൻ പറ്റിയ ഒരു അക്രപോവിച്ചിൻ്റെ എക്സോസ്റ്റ്, ടെർമിയോണിയുടെ എക്സോസ്റ്റ് വെച്ചിട്ട് ആ ഈസി ഫ്ലാഷ് ചെയ്താൽ കൂടുതൽ പവർ കിട്ടും. ഇനിയും പവർ എന്തിനാണെന്ന് ഞാൻ ആലോചിക്കണം. കാരണം ഞാൻ ആ V four അത്രയും സ്പീഡിൽ ഒന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കൈ പിടിച്ച് എന്റെ കയ്യിലൊക്കെ സ്ട്രെയിൻ ആം പമ്പൊക്കെ വരിക. അത്രയും ഇൻറ്റൻസ് എക്സ്പീരിയൻസ് ആണ് pushing a litre class motorcycle. അത്രയും സ്കിൽ വേണം, അത്രയും ലെവൽ ഓഫ് ഫിറ്റ്നസ് നമുക്ക് വേണം. ഇത് ഞാൻ പറയുമ്പോൾ മിക്കവാറും ഞാൻ ഫിറ്റ് അല്ലെന്ന് പറയുക ഒക്കെ പറയും, ഇത് അത്ര എളുപ്പ പണിയല്ല ഓടിക്കുക. അതുകൊണ്ട് ഞാൻ three hundred C C four hundred C C ഓടിക്കുന്നത്. കാരണം അത് കുറച്ചും കൂടി എൻ്റെ ബോഡി ഫിറ്റ്നസ് വെച്ചിട്ട് കാഷ്വലായിട്ട് ഓടിക്കാനാണ്, കുറച്ച് പുഷ് ചെയ്യാനാണ് ഈസിയറാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു മോട്ടോർ സൈക്കിൾ വന്ന് even on the race track over കില്ലാണ്. അത്രയും പവർ, അത്രയും എക്സ്പീരിയൻസ് വേണം പവർ കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ പവർ മോഡ്സ് കുറച്ചിട്ടൊക്കെ ഓടിക്കാൻ കുഴപ്പമില്ല. It's much more forgiving. ഇതിൻ്റെ ഫുൾ അൺറെസ്ട്രിക്റ്റഡ് എല്ലാ സാധനവും ടേൺ ഓഫ് ചെയ്ത് ഓടിക്കാൻ ഇൻസെയിൻ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഓടിച്ചിട്ടുണ്ട്, അതേ ഞാൻ പറയും, പേടിച്ചു വേണ്ടി ഞാൻ അങ്ങ് കയ്യിൽ നിന്നൊക്കെ പോകും വണ്ടി എന്ന് പറഞ്ഞാൽ മാത്രം അത്രയും സ്പീഡിൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാൻ ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ആർ സി ത്രീ കോർണറൊക്കെ തേർഡ് ഗിയറിലൊക്കെ ഇട്ട് നമുക്ക് കോർണർ എടുക്കാൻ വേണ്ടി വന്ന സ്പീഡിൽ സിക്സ്റ്റീൻ തേർഡിലോട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് ടേൺ ചെയ്യാം. പക്ഷേ ചില മോട്ടർ ഈ ducati പോലത്തെ മോട്ടോർ സൈക്കിൾ നമ്മൾ തേർഡൊക്കെ ഇട്ടാലും വണ്ടി തിരിക്കാൻ പറ്റില്ല. അത്ര അത്രയും സ്പീഡ് കട്ട് ചെയ്ത് തേർഡ് ഗിയർ ചിലപ്പോൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത്രയും എഫേർട്ട് എടുത്ത് കൗണ്ടർ സ്റ്റിയർ ചെയ്ത് കൂടി വണ്ടി ശരിയില്ല. ഷോർട്ട് ഷിഫ്റ്റ് ചെയ്യണം. നമ്മളൊന്ന് ഒരു ഗിയർ അപ്പ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ ലോഡ് മാറി പെട്ടെന്ന് വണ്ടി ചരിക്കാൻ പറ്റും. കുറച്ചുകൂടി സ്പീഡ് ക്യാരി ചെയ്താലേ ആ ഡയറക്ഷൻ. ഈ സ്ലിക്ക് ടയേഴ്സ് ആണെങ്കിൽ ആ ടെമ്പറേച്ചർ വേണം, ചൂടാക്കിയിട്ട് അപ് ടു ടെമ്പറേച്ചർ ആകണം. അല്ലെങ്കിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് ടയർ വാമസ് ഇട്ട് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത്രയും ടെമ്പറേച്ചർ എത്തിയാൽ മാത്രമേ ആ ഗ്രിപ്പ് കിട്ടുള്ളൂ. ഞാൻ എസ് തൗസൻഡ് ആറ് ഈ തവണ പോയപ്പോൾ ക്രാഷ് ചെയ്യുന്നുണ്ട്. ഞാൻ കോൾഡ് ടയേഴ്സ് ഇട്ടിട്ട് akaramam കാണിക്കും. അപ്പം ഞാൻ വെച്ച് സ്ലിക്ക് ടയറാ മരണം കാണിക്കാന്ന് വെച്ച് പോയതാ. കോൾഡ് ടയർ പെട്ടെന്ന് തെന്നി ഗ്രിപ്പ് കിടന്നപ്പോൾ ഞാൻ വെച്ചാൽ എന്താ സെറ്റപ്പ്, ഞാൻ ടയർ വാം ചെയ്തില്ല. ടയർ അപ് ടു ടെമ്പറേച്ചർ അത്രയും കാര്യങ്ങൾ ചിന്തിക്കണം. അത്രയും കേബിൾ, അത്രയും two hundred horse power machines, അത്രയും three hundred kilometre per hour brake ചെയ്ത് ടേൺ ചെയ്യാൻ It's a task of fitness ആണ് കേട്ടോ. പക്ഷേ do I enjoy it? ഇപ്പം ഞാൻ പറയാം, ഓർക്കുമ്പോൾ തന്നെ തല കറങ്ങണ്, അത്രയും മാത്രം സ്ട്രെയിൻ. ഞാൻ ഇങ്ങനെ നെട്ടിപ്പോയി. എനിക്ക് ഒരു പ്രാവശ്യം കയ്യിൽ നിന്ന് പോയി, വണ്ടി കയ്യിൽ നിന്ന് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഷോക്ക്, ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്, ഫീൽസ് ലൈവ്. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും നമ്മൾ സ്പീഡിൽ ഓടിക്കുന്നതുകൊണ്ട് വേറെ തന്നെ ഫീലിംഗ് ആയിട്ട്. ഈ വണ്ടികൾ ശരിക്കും അക്രമ വണ്ടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാശ് കിട്ടുന്ന ദിവസം ഞാൻ ഒന്ന് മേടിക്കും മേടിക്കും അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വണ്ടി നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാം, റോഡിൽ എന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് ഉണ്ട്, അതല്ലാണ്ട് വേറൊരു സീനും ഇല്ല. മൈലേജ് ഫ്യൂൽ എക്കോണമി നോക്കുകയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ടു ലിറ്റർ മര്യാദക്ക് ഓടിച്ചാൽ കിട്ടും. കൈ എടുത്ത് ഓടിച്ചാൽ ഒരു എട്ട് കിലോമീറ്റർ എട്ട് പത്തൊക്കെ ആയിരിക്കും ഫ്യൂൽ എക്കോണമി കിട്ടും. ഫ്യൂൽ എക്കോണമിക്കല്ല, അക്രമം കാണിക്കാം ഓൺ the track, road, ഹൈവേയിലൊക്കെ കാണിക്കും. കംഫർട്ടബിൾ സീറ്റ്, ഈ സീറ്റ് കണ്ട് കംഫർട്ടബിളും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ സർവീസ് ഇൻ്റർവെൽ ആണെങ്കിൽ ഇതിൻ്റെ വാൽവ് സർവീസൊക്കെ വരുന്നത് ഏകദേശം വരുന്നത് തേർട്ടി തൗസൻഡ് കിലോമീറ്ററിലാണ്. ഭയങ്കര ആ എഞ്ചിൻ, ആ V four എഞ്ചിൻ്റെ മെയിൻ്റെനൻസ്, സർവീസ് മെയിൻ്റെനൻസ് ഒക്കെ കുറച്ചുകൂടി ഈസിയർ ആക്കിയുണ്ട്, കുറച്ചുകൂടി റിലയബിൾ ആക്കിയുണ്ട്. Much more reliable, much more smoother power delivery ഒക്കെയാണ് എല്ലാം വരുന്നത് കേട്ടോ. മാത്രമല്ല സിറ്റിയിൽ ഓടിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ലോ ആർ പി എത്തിലൊക്കെ ഓടിക്കുകയെന്ന് പറഞ്ഞാൽ ഈ റിയർ സിലിണ്ടർ, ഇതിൻ്റെ ബാക്കിലത്തെ സിലിണ്ടർ ഡീആക്ടിവേഷൻ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഹീറ്റിംഗ് വല്ല ബെറ്റർ ഫ്യൂൽ എക്കോണമി കിട്ടും. അതാണ് എക്സോസ്റ്റ് not change ആവുന്ന ഒരു പ്രശ്നം ഞാൻ കാണിച്ചതില്ലേ. ഞാൻ ഇടയ്ക്ക് കേൾപ്പിച്ചാൽ ന്യൂട്രൽ ഇട്ടിട്ട് ത്രോട്ടിൽ കിട്ടുമ്പോഴേക്ക് ഇതിൻ്റെ എക്സോസ്റ്റ് not ആ ടു സിലിണ്ടർ മുകളിലിട്ടോ, പിന്നെ കൈ കൊടുക്കുമ്പോഴാണ് കുറച്ച് കൈ ആർ പി എം കയറുമ്പോൾ ആ ഫോർ സിലിണ്ടർ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് മത്താപ്പൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം സെറ്റപ്പ് വണ്ടിയാണ്. നിങ്ങളിത് ഓടിച്ചു നോക്കിയില്ലേ പറഞ്ഞു ഞാൻ എത്ര ഇന്ന് അക്രമമാണ്, മരണമാണ്, മാരകമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്, ducati Kochi യിലുണ്ട്. ഇവിടെ നമ്പർ ഞാൻ താഴെ കൊടുത്ത് വിളിച്ച് ചോദിച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അത്രയും ഒരു എക്സ്പീരിയൻസ് ആണ് ഈ വണ്ടി. ഹൈപ്പർ നേക്കഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വണ്ടിയാണ് ഓടിക്കേണ്ടത്. അത്രയും ഇത്രയും പവറുള്ള വണ്ടി അത്രയും ഫാസ്റ്റായി ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നത് കാണുമ്പോൾ the സിറ്റിയൊക്കെ ആണെങ്കിലും വേറെ തന്നെ എക്സ്പീരിയൻസ്, മൈൻഡ് ബ്ലോൺ എക്സ്പീരിയൻസ് ആയിട്ട് ഈ വണ്ടി ഓൺ the road. ഞാൻ റോഡിലധികം ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓൺ the ട്രാക്കായിരുന്നു. പക്ഷേ റോഡിലും കൂടി ഓടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ capability. On the race track ആക്കണം, റോഡിൽ മരണം കാണിക്കാൻ പറ്റും. പക്ഷേ റൈറ്റ് സേഫ് ഗൈസ്. ഇങ്ങനത്തെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ എനിക്ക് കുറച്ച് പ്രാവശ്യം പണി കിട്ടിയതാ. ഇങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ ടെംപ്റ്റ് ചെയ്ത് കുറച്ച് അക്രമമൊക്കെ കാണിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഞാൻ കുറച്ച് പെർഫോമൻസ് സൈഡ് ഓഫ് riding ഉള്ളതുകൊണ്ട് റോഡിൽ ഞാൻ അധികം ഓടിക്കാറില്ല. ഓടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടികൾ ഓടിച്ച് ഞാൻ അധികം വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്ത കാണുന്നത് തന്നെ. കാരണം കുറച്ചധികം സ്പീഡ് കൂടിപ്പോവാം, പ്രശ്നങ്ങളോട്ട് വരാം. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് തീർത്തുന്നു. സോ ഗൈസ് that's it. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.